Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
3 വർഷം മുമ്പ് മരിച്ചുപോയ അമ്മയുടെ ചിത്രം ക്യാൻവാസിൽ നൂലിഴകൾ പാകി തീർത്തത് സ്നേഹസ്മരണയായി. പെരുമ്പാവൂർ കുറുപ്പമ്പടി സ്വദേശി CK രജീഷാണ് 5000 മീറ്റർ കറുത്ത നൂലുകൊണ്ട് അമ്മ അമ്മിണിയുടെ ഓർമ്മ ചിത്രം തീർത്തത്.
അമ്മ ഓർമ്മയായി 3 വർഷം പൂർത്തിയായ നാളിൽ സ്നേഹത്തിന്റെ ആത്മാവിഷ്കാരമായി മകൻ തീർത്തത് ക്യാൻവാസ് ബോർഡിൽ നൂലിഴകൾ പാകി അമ്മയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓർമ്മ ചിത്രം. കുറുപ്പമ്പടി തട്ടാമ്പുറം പടിയിലെ കോട്ടപ്പുറത്ത് വീട്ടിൽ CK രജീഷാണ് 5000 മീറ്റർ കറുത്ത നൂലുകൊണ്ട് അമ്മ അമ്മിണിയുടെ ദീപസ്മരണ പുതുക്കിയത്. ടെലിവിഷൻ കോമഡി ഷോകളിലൂടെ ശ്രദ്ധേയനായ ഒരു സിനിമാറ്റിക് ഡാൻസറാണ് 37-കാരനായ രതീഷ്. ചിത്രകലയിലും ശില്പകലയിലും കഴിവ് തെളിയിച്ച രജീഷിന് പക്ഷേ ഡാൻസിനോടാണ് ഏറെ കമ്പം. കൊറോണ കാലത്തിന് മുൻപ് വരെ സ്റ്റേജ് ഷോകളിൽ സജീവമായിരുന്നു രജീഷ്. ഇപ്പോൾ ജീവിതമാർഗം ഫ്ലോർ ടൈൽ പണിയാണ്. പണിയില്ലാത്ത ദിവസങ്ങളിൽ കരകൗശല പണികളിൽ ഏർപ്പെടും. ആവശ്യക്കാർ പറയുന്നതനുസരിച്ച് എന്തും നിർമ്മിച്ചു നൽകും. കൊറോണ കാലത്ത് 73-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലമായിരുന്നു രജീഷിന്റെ അമ്മയുടെ മരണം. അമ്മയോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി ഒരു നൂൽചിത്രം നിർമ്മിക്കാൻ മനസ്സിൽ തോന്നിയത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നുവെന്ന് രജീഷ് പറഞ്ഞു. 7 ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കിയത്. 15 മണിക്കൂറോളം ഇതിനായി മാറ്റിവെച്ചു. 2.5 അടി സമചതുരത്തിലുള്ള വെളുത്ത ക്യാൻവാസിനു ചുറ്റും കൃത്യമായി ആണിയടിച്ച് പലയിടങ്ങളിൽ നിന്നായി അതിൽ നൂൽ ബന്ധിച്ചാണ് ചിത്രം രൂപകൽപ്പന ചെയ്തത്. മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ അമ്മയുടെ രൂപം ഒരു രേഖാചിത്രത്തിൽ എന്നതുപോലെ നൂലിഴകളിലൂടെ ക്യാൻവാസിലേക്ക് പകർത്തി. ചിത്രരചന ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലാത്ത രതീഷിന്റെ ശ്രമം പക്ഷേ വിജയം കണ്ടു. ആദ്യത്തെ ഉദ്യമം സ്നേഹനിധിയായ അമ്മയുടെ ചിത്രത്തിൽ നിന്നും തുടങ്ങാനായതിലും രജീഷ് സന്തോഷവാനാണ്. ജോലിയോടൊപ്പം ഇനിയങ്ങോട്ട് നൂൽച്ചിത്രമെഴുത്തും തുടരാൻ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം.
ஆராரிராரிரோ கேட்டுதம்மா, நீரினில் வந்தது இந்நிஜமா? நான் கொண்ட காயங்கள் போகுதம்மா, நாடியும் மெல்லிசையாகுதம்மா, பிள்ளை வாசத்தில் ஆசைகள் தோரணம் சூடுதம்மா, நெஞ்சம் ஆனந்த மேகத்தில் ஊஞ்சலும் ஆடுதம்மா. என் உயிரிலிருந்து பிரிந்த பகுதி இங்கே, நான் இழந்த சிரிப்பும் இதய துடிப்பும் மீண்டும் இங்கே. இந்த நேரம், என் உயிரில் ஈரம், கண்ணில் இருந்தாலும் நின்று விடுமா?